Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സൺഡേ ആയിരുന്നു, പാർലറിലൊന്നും തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു, അപ്പം വിളക്ക് കത്തിക്കാറൊക്കെ ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രിയാകുന്നതിന് മുമ്പേ ഒന്ന് വീഡിയോ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് സമയമൊക്കെ നമുക്ക് കിട്ടിയല്ലോ. അപ്പം ഇന്ന് നിങ്ങൾ ചോദിച്ചേക്കുന്നതിൻ്റെ ക്വസ്റ്റ്യന് ആൻസറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഒത്തിരി ആൾക്കാർ ചോദിച്ചിരിക്കുന്നു I puffiness കുറയാനായിട്ട് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിരിക്കുന്നു. I puffiness എന്ന് പറഞ്ഞാൽ ചിലർക്കത് ഇല്ലാത്തവർക്ക് അറിയാൻ പാടില്ലായിരിക്കും അല്ലേ. I bags എന്ന് പറയുന്നത് ഇവിടെ കണ്ണിൻ്റെ ഇവിടെ കൺപോളയുടെ ഇവിടെ ഇങ്ങനെ വീർത്തിരിക്കുന്ന കാണത്തില്ലേ, ചിലരുടെ കണ്ണ് ഇവിടെ ഇത്ര ഒരു പോർഷൻ ഇങ്ങനെ വീർത്തിരിക്കും, അതാണ് I bags എന്ന് പറയുന്നത്. Eye puffiness എന്ന് പറയുന്നത് എനിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ കുറച്ച് താമസിച്ച് കിടക്കുമ്പോഴും ഇവിടെ ഓയിലിൻ്റെ അഡ്രസ്സൊക്കെ എഴുതാൻ ചിലപ്പോൾ 12 മണി വരെ ഇരിക്കും. അപ്പോൾ എനിക്ക് പിറ്റേ ദിവസം രാവിലെ ഒരു 5:30 5:45 6 മണിക്ക് മുമ്പ് എഴുന്നേറ്റാൽ എനിക്കിതാ ഇവിടെ എനിക്ക് അറിയാൻ പറ്റുമോ അറിയത്തില്ല നിങ്ങൾക്ക്, എനിക്കിതാ ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഇവിടെ ഒന്ന് വീർത്തിരിക്കുന്ന പോലെ എനിക്ക് തോന്നും. അതിനെ I puffiness എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ I puffiness മാറാനായിട്ട് ഒരുപാട് പേര് നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അതിന് ശുഭേ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നതുകൊണ്ടും എനിക്ക് ഇട്ട് അത് ഉപകാരം ആയിട്ടുള്ളത് കൊണ്ടും എനിക്കതുകൊണ്ടൊരു റിസൾട്ട് കിട്ടിയതും കൊണ്ടുമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എനിക്ക് ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നന്നായിട്ട് പഫിനെസ് ഉണ്ടാകും കേട്ടോ. കാരണം ഇവിടെ ഇങ്ങനെ എൻ്റെ കവൾ എനിക്ക് ഇവിടെ ശകലം ഇങ്ങനെ എന്താ പറയുന്നത് മുൻപിലത്തെക്കാട്ടിലൊക്കെ കുറേ കുറവുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് വീർത്തിരിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗം, ഇത് കണ്ണിൻ്റെ മേലോട്ടല്ല, കണ്ണിൻ്റെ അതേ ഇവിടെ ആയിട്ട് ഇങ്ങനെ, ഇതിനാണ് പഫിനെസ് എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ കുറച്ച് നമുക്കിങ്ങനെ ഇവിടെ വീർത്ത് വരുന്ന പോലെ തോന്നും. അത് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് കുറയാൻ വേണ്ടി ഞാനിവിടെ എടുക്കുന്ന ഒരു റെമഡി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഓയിലിനെ കുറിച്ച് ആരും ധൃതിയൊന്നും വെക്കരുത്. ഇന്നിപ്പോൾ സൺഡേ ആയിരുന്നതുകൊണ്ട് ഞാനെല്ലാം കുറേ അഡ്രസ്സ് എല്ലാം എഴുതി ഇവരെല്ലാവരും കൂടെ എനിക്കതെല്ലാം ഒന്ന് പായ്ക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കൊറിയർ ഓഫീസില്ല, കോട്ടയത്തില്ലല്ലോ. അപ്പോൾ നാളെ രാവിലെ ഞാൻ കൊണ്ടിടുന്നതായിരിക്കും. അപ്പോൾ നാളെ വൈകിട്ടും നാളെ രാവിലെ ആയിട്ട് കുറേ എണ്ണം നമ്മൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ കഴിഞ്ഞു അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. ആരും ധൃതി കൂട്ടരുത് കേട്ടോ. ഇനി ഇതിന് മുൻപ് അഡ്രസ്സും ഒക്കെ തന്നവർക്ക് ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വന്ന് കിട്ടിയില്ല എന്നും ആർക്കെങ്കിലും ഓയിൽ കിട്ടാതെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഇന്ന് വന്നിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം വന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയും കൂടെ തയ്യാറാക്കി നമ്മൾ അയക്കുന്നതായിരിക്കും ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ പിന്നെ വേറൊന്നും ഇല്ലല്ലോ. പിന്നെ ഒരാൾ ഒരു കൊച്ചു ചോദിച്ചിട്ടുണ്ട്, അത് ചേച്ചി ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാമോ എന്ന്. അങ്ങനെ ഫുൾ ഇൻഗ്രീഡിയൻസ് ഒന്നും പറയാൻ പറ്റത്തില്ല മോളെ. പിന്നെ കുറേയൊക്കെ ഞാൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ എണ്ണ കാച്ചുന്നതും ഇത് ഇൻഗ്രീഡിയൻസ് കുറച്ചൊക്കെ ഇടുന്നതും ഒക്കെ പറയുന്നുണ്ട്. ഫുള്ളായിട്ടൊന്നും അങ്ങനെ പറഞ്ഞു തരാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ എന്താ നമ്മുടെ ഓയിലിനൊരിതുള്ളത്, അതുകൊണ്ട് ഫുള്ളായിട്ട് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ സീക്രട്ടായിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ ഇതാ ഇവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വയ്ക്കാവേ. എന്നിട്ട് ഇത് നമ്മുടെ കാപ്പിപ്പൊടി സ്വല്പം ഇട്ട് കൊടുക്കാം. കുറച്ചെടുത്താൽ മതി. ഇത് ഇത്രയും കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് തേൻ, നല്ല ഡാബറിൻ്റെ നല്ല തേനുണ്ട്, അതും കൂടെ നമുക്ക് ഇത് കുഴയാൻ ആവശ്യമായ തേനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കാം. ഇവിടെ മഴയുണ്ടോ എല്ലായിടത്തും? ഇവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ മഴയുണ്ട്, നല്ല തണുപ്പൊക്കെ ആയിട്ടുണ്ട്. ഇന്നെൻ്റെ തുണി ഡ്രയറിൽ പിടിച്ചിട്ടിട്ട് പോലും ഉണങ്ങിയിട്ടില്ല കേട്ടോ. ചൂട് വരുമ്പോൾ അയ്യോ ചൂടേന്ന് പറയുമല്ലേ, തണുപ്പ് വരുമ്പോൾ അയ്യോ തണുപ്പ്. എന്നാലും ചൂടും വലിയ ചൂടും വേണ്ട, വലിയ തണുപ്പും വേണ്ട, അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു കാലാവസ്ഥയായിരുന്നു എപ്പോഴും നല്ലതായിരുന്നല്ലേ. ഇത് കണ്ടോ, നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ കണ്ണിന് താഴെ ഈ പഫ്നെസ് ഉള്ളിടത്ത് ഇതാ ഇങ്ങനെ ഇതൊന്ന് ഇങ്ങനെ കട്ടിക്ക് കേട്ടോ, കട്ടിക്ക് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ആണുങ്ങളും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ലേഡീസും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പം ഇങ്ങനെ കുറേ ആണുങ്ങൾക്കൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ കൂടുതലും ഈ പഫിനെസ് വരാൻ കാര്യം എന്താണെന്നറിയുമോ? നമ്മൾ ഉറക്കം ശരിയാകാതെ വരുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ IT ഫീൽഡിലുള്ളവർക്കൊക്കെ ഇങ്ങനെ ഈ നമ്മൾ ഈ വലിയ സ്ക്രീനിലാണേലും ചെറിയ സ്ക്രീനിലാണേലും കുറേ സമയം കുറേ നേരം ഈ ലൈറ്റൊക്കെ നിർത്തിയിട്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും പഫിനെസ് ഉണ്ടാകും. പക്ഷേ എനിക്കെന്താണെന്നറിയത്തില്ല, ഞാനങ്ങനെ രാത്രിയിലൊന്നും ഫോൺ നോക്കിയിരിക്കാറില്ല. നമ്മൾ എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കിടന്നാൽ മതി എന്നോർത്ത് നമ്മൾ കിടക്കും. പിന്നെ ചിലപ്പോൾ എങ്ങാനും ഫോണിങ്ങനെ നോക്കി കിടന്ന് അങ്ങ് ഉറങ്ങും, അത്രയേ ഉള്ളൂ. അത് ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് പക്ഷേ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഞാൻ കുറേ ദിവസം, ഇതെനിക്ക് ഒരാൾ പറഞ്ഞു തന്നാ കേട്ടോ. അപ്പം കുറേ ദിവസം ഞാനിങ്ങനെ ഒന്ന് നോക്കി, നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചൊന്ന് നല്ല മാറ്റം വന്ന പോലെ തോന്നി കേട്ടോ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് കരുതിയാണ് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ആക്കിയത് കേട്ടോ. ഇവിടെയാണ് പഫിനെസ്, ഇതാ ഇവിടെ ഒരു ഭാഗത്താണ് ഇങ്ങനെ വരുന്നത്. നമ്മുടെ കണ്ണിന് അങ്ങ് അടിയിലോട്ട് ഈ മിശ്രിതം കയറ്റി കൊണ്ടുപോകണ്ട, ഇത് നമുക്ക് ഇവിടെ ആയിട്ടാണ്. പക്ഷേ തേനും കാപ്പിപ്പൊടിയും കൂടെ ഇതുപോലെ ഡാർക്ക് സർക്കിൾ കുറയാനും നല്ലതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ തേച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ച് മാറ്റാം. അപ്പോൾ ഇങ്ങനെ ഒരു 10 ദിവസം നിങ്ങൾ ചെയ്ത് നോക്കണം. അടുപ്പിച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. കവളയിലോട്ടൊക്കെ ഒലിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്കിലും നല്ല പോലെ ഇത് കണ്ടോ, നന്നായിട്ട് ഇത് നമുക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് 20 മിനിറ്റായി. നമുക്കിനി തേന ഇങ്ങോട്ട് ഒലിച്ചിറങ്ങിയേ. ഇനി നമുക്ക് നല്ലതുപോലെ ഞാൻ വാഷ് ചെയ്തിട്ട് വരാവേ.
നല്ലപോലെ മുഖം കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ നമുക്ക് ഇടുമ്പം തന്നെ ഇതിനൊരു മാറ്റം അറിയാൻ പറ്റും കേട്ടോ. ഇത് ഈ ഒരു ഭാഗം കുറച്ച് ഇങ്ങനെ ഒരു തടിപ്പ് പോലെ നമുക്ക് തോന്നും. അതായത് ഒരു പഫിനെസ് എന്നാണല്ലോ അതിന് പറയുന്നത്. അപ്പോൾ തേനും കാപ്പിപ്പൊടിയും കൂടെ നല്ല കുറച്ച് കട്ടിക്ക് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ അതങ്ങ് വാഷ് ചെയ്ത് കളഞ്ഞ് ഒരു 10 ദിവസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന മാറ്റം അറിയാൻ പറ്റും. പിന്നെ കണ്ണിൻ്റെ അടിയിലത്തെ തടിപ്പെന്ന് പറഞ്ഞാൽ അണ്ടർ ഐ ഡാർക്ക് സർക്കിളും ഒക്കെ, കണ്ണിനടിയിൽ വരുന്ന കറുപ്പില്ലേ, അത് ഒക്കെ മാറാം. അതൊക്കെ കണ്ണിനടിയിലേക്ക് ഒത്തിരി തേനും കാപ്പിപ്പൊടിയും കൂടെ ഉള്ള ഈ മിശ്രിതം ഒരുപാട് കയറ്റിയിടണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ പഫിനെസ് കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ചെയ്തു നോക്കണം. ഞാനോട് ചോദിച്ചവർക്കായിട്ട് ഇതെന്തോ ഒരു ഫോണിനെന്തോ ഒരു സ്ലോയെ. ഞാൻ കഴിഞ്ഞ ദിവസം മറ്റേ ആരുടെയോ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ അവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു ബായ്ക്ക് അടിച്ചാൽ മതി എന്നൊക്കെ. ഇപ്പം ഞാൻ ബായ്ക്ക് അടിച്ചിട്ടും അത് ശരിയാകുന്നില്ല കേട്ടോ. ഫോണിൻ്റെ കുഴപ്പം എന്തോ ഹാങ് ആവുന്നോ എന്തോ ഒരു പ്രശ്നമായത് കേട്ടോ. നമ്മൾ പറയുന്നതല്ല കാണിക്കുന്നത്, കാണിക്കുന്നതല്ല, സ്ലോ പോലെ. അപ്പോൾ നിങ്ങൾക്ക് കാര്യമെല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ചോദിച്ചവർക്കെല്ലാം ഇതിങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല മാറ്റം വരും. നമ്മുടെ കുറേ ഉറക്കളച്ച് കഴിയുമ്പോഴോ നമുക്ക് കുറച്ച് ക്ഷീണം വരുമ്പോഴോ ഒക്കെ കൂടുതൽ നമുക്കിത് മുഖത്ത് നല്ല പോലെ പ്രകടമാകും. അപ്പോൾ നിങ്ങൾ ഓടിപ്പോയി തേനും കാപ്പിപ്പൊടിയും കൂടെ നല്ല കട്ടിക്ക് രണ്ട് സൈഡിൽ വിട്ട് കൊടുക്കുക. അപ്പോൾ അണ്ടർ ഐ പഫ്നെസ് നല്ല പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും. നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും. ഇപ്പം തന്നെ എൻ്റെ മുഖത്തിന് ഒരു ഒതുക്കം വന്ന പോലെയല്ലേ, ഈ ഒരു ഭാഗത്ത് കുറച്ചിങ്ങനെ തടിച്ചിരുന്ന ഭാഗം നമ്മുടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇതാകും കേട്ടോ, ഡൗൺ ആകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ.